പ്രിയപ്പെട്ടവരെ, ക്ഷമ എന്താണ് എന്ന് നമ്മൾ പഠിച്ചു. എപ്പോഴാണ് ക്ഷമിക്കേണ്ടത് നമ്മൾ പഠിച്ചു. എങ്ങനെയാണ് ക്ഷമിക്കേണ്ടത് എന്നാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു പരിജ്ഞാനവും വിജ്ഞാനവും നമുക്ക് ക്ഷമ ക്ഷമയാകട്ടെ മറ്റു ഏത് വിജ്ഞാനങ്ങളാകട്ടെ പ്രാക്ടീസിലൂടെ മാത്രമേ നമുക്ക് കരഗതമാക്കാൻ പറ്റുകയുള്ളൂ, കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ തന്നെയാണ് ക്ഷമയും ഉള്ളത്. ക്ഷമയും നമുക്ക് പ്രാക്ടീസിലൂടെ മാത്രമേ കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോ ഇന്ന് തൊട്ട് ആറ് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോവുകയാണ്. ഈ ആറ് കാര്യങ്ങൾ ഇന്ന് തൊട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ക്ഷമ എന്ന സ്കിൽ നമ്മിൽ ഉണ്ടാവുകയുള്ളൂ. മഅരിഫത്തുൽ അഷിയാ ബി അൽദാദിഹ എന്ന് കാണാം. ഒരു വസ്തു മനസ്സിലാക്കണമെങ്കിൽ, ഒരു വസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് മനസ്സിലാക്കിയാൽ മതി. ക്ഷമ അതിന്റെ ഓപ്പോസിറ്റ് മനസ്സിലാക്കണം നമ്മൾ, എങ്കിൽ മാത്രമേ ക്ഷമയെ പറ്റി പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്താണ് ക്ഷമയുടെ ഓപ്പോസിറ്റ് ഉള്ള പദം? ദേഷ്യാണ്. ദേഷ്യം വരുന്ന സമയത്ത് ക്ഷമയെ നമുക്കൊരിക്കലും ക്ഷമ കൈവരിക്കാൻ പറ്റൂല. ദേഷ്യം ഉണ്ടാകുമ്പോൾ ക്ഷമ ഉണ്ടാവില്ല, ക്ഷമ ഉണ്ടാകുമ്പോൾ ദേഷ്യം ഉണ്ടാവില്ല. അപ്പൊ ദേഷ്യത്തെ നമ്മൾ അടക്കി വെക്കാനുള്ള പ്രാക്ടീസാണ് നമ്മൾ ആ അങ്ങനെയാണ് നമ്മൾ നേടിയെടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ഷമ കൈക്കൊള്ളാൻ സാധ്യമാകും. ആറ് കാര്യമാണ്. അതിനു മുമ്പായിട്ട് എന്താണ് ദേഷ്യം എന്ന് പറഞ്ഞാൽ? ക്ഷമയുടെ നേരെ വിപരീതമാണ് ദേഷ്യം. എന്താണ് ദേഷ്യം എന്ന് പറഞ്ഞാൽ? ഒരാൾക്ക് ദേഷ്യം വരുമ്പോ അവരുടെ ബ്ലഡിൽ, ശരീരത്തിലുള്ള പിന്നെ രക്തത്തിൽ നാൽപ്പത്തിരണ്ട് ഹോർമോണുകൾ പുതുതായിട്ടുണ്ടാകുന്നു എന്നാണ്. ഈ നാൽപ്പത്തിരണ്ട് ഹോർമോണുകൾ പുതുതായിട്ട് വരുമ്പോ ബോഡി നന്നായിട്ട്, ബോഡിയിലുള്ള രക്തം, ബ്ലഡ് നന്നായിട്ട് ഹീറ്റാകും, ചൂട് പിടിക്കും. അതുകൊണ്ടാണ് ദേഷ്യം വരുന്ന സമയത്ത് ചൂടാകുക ചൂടാകുക എന്ന് പറയുന്നത്. എന്താണ് ഈ ചൂടാകുന്നത്? നമ്മുടെ ശരീരത്തിലുള്ള രക്തമാണ് ചൂടാ ചൂട് പിടിക്കുന്നത്. അപ്പൊ ശരീരത്തിന്റെ രക്തം ചൂട് പിടിക്കുന്ന സമയത്ത് ആ രക്തത്തെ, അതിനാണ് ദേഷ്യം എന്ന് പറയാ, ആ ദേഷ്യത്തെ അടക്കി പിടിക്കാൻ ഈ ചൂടുള്ള വസ്തുവിനെ തണുപ്പിച്ചാൽ മതി. എങ്ങനെയാ നമ്മൾ ചൂടുള്ള വസ്തുവിനെ സാധാരണ എങ്ങനെയാ നമ്മൾ തണുപ്പിക്കാറുള്ളത്? അതുപോലെ തന്നെയാണ് ഇവിടെയും ഉള്ളത്. സാധാരണ നമ്മൾ ചൂടുള്ള വസ്തുക്കളെ തണുപ്പിക്കാറുള്ളത് നമ്മൾ സാധാരണ എന്താ, വെള്ളം ഉപയോഗിച്ചിട്ടാണ് അല്ലെ? അഥവാ പ്രത്യക്ഷത്തിലുള്ള അവയവങ്ങൾ, ദേഷ്യം വരുന്ന സമയത്ത് പ്രത്യക്ഷ അവയവങ്ങളെ വെള്ളം കൊണ്ട് തണുപ്പിക്കുക. എന്തൊക്കെയാ പ്രത്യക്ഷത്തിലുള്ള അവയവങ്ങൾ? മുഖം, രണ്ട് കയ്യ്, രണ്ട് കാല്, ഇവകളെ വെള്ളം ഉപയോഗിച്ച് തണുപ്പിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ദേഷ്യം നമുക്ക് ഒതുക്കാൻ പറ്റും. ദേഷ്യം ഒതുങ്ങലാണ് നമുക്ക് ക്ഷമ കൈവരിക്കാൻ പറ്റുക എന്ന് മനസ്സിലാക്കണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ക്ഷമ, അതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ദേഷ്യമാണ്. ദേഷ്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ശരീരത്തിലുള്ള ബ്ലഡ് ഹീറ്റാകലാണ്, ചൂട് പിടിക്കലാണ്. ഈ ബ്ലഡ് ചൂട് പിടിച്ചു കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കാൻ, അതിനെ ഒതുക്കാൻ വെള്ളം നമ്മൾ യൂസ് ചെയ്യണം. വെള്ളം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് അല്ലെ, തണു ചൂടുള്ള വസ്തുക്കളെ തണുപ്പിക്കാൻ വെള്ളം ഉപയോഗിക്കണം. ഈ വെള്ളം ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ പ്രത്യക്ഷ അവയവങ്ങളിലാണ് വെള്ളം ഉപയോഗിക്കേണ്ടത്. മുഖം, കൈ, കാല്, അതുപോലെ തന്നെ വെള്ളം കുടിക്കുക. ഇതാണ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ദേഷ്യം വരുന്ന സമയത്ത് ദേഷ്യത്തെ ഒതുക്കാനുള്ള തന്ത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താ പറഞ്ഞത്? വുളൂ ചെയ്യണമെന്നത്. വുളൂ ചെയ്യലാണല്ലോ യഥാർത്ഥത്തിൽ പ്രത്യക്ഷാവയവങ്ങളെ തണുപ്പിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ വുളൂ ചെയ്യുക, പറ്റുന്ന സാഹചര്യമാണെങ്കിൽ വുളൂ ചെയ്യുക, ഇല്ലെങ്കിൽ മുഖവും കയ്യും കാലും, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മുഖം കഴുകുക, അതൊന്നുമില്ലെങ്കിൽ വെള്ളമെങ്കിലും കുടിച്ച് ദേഷ്യത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഇന്നമസ്സബറു ഇൻദ സദമത്തിൽ ഊല എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ദേഷ്യത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ നമുക്ക് ക്ഷമിക്കാൻ പറ്റണം. അപ്പോ ദേഷ്യത്തിന്റെ ആ തുടക്ക സമയത്ത് തന്നെ നമുക്ക് തുടക്ക സമയത്ത് തന്നെ നമുക്ക് ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പറ്റണം. അപ്പൊ ദേഷ്യം വരുന്ന ആ ആ ചൂട് ഇങ്ങനെ വരുന്ന സമയത്ത്, ആ വൈബ്രേഷൻ ബോഡിയിൽ നമ്മൾ അറിയുന്ന സമയത്ത് തന്നെ അതിന്റെ സ്റ്റാർട്ടിംഗ് ഘട്ടത്തിൽ തന്നെ നമ്മൾ ക്ഷമിക്കണം, അഥവാ നമ്മൾ ദേഷ്യത്തെ നിയന്ത്രിക്കണം. ദേഷ്യത്തെ നിയന്ത്രിക്കുന്നത് ആദ്യ രൂപം ഞാൻ പറഞ്ഞു, ദേഷ്യം വരുന്ന സമയത്ത് ബോഡി ചൂട് പിടിക്കുന്ന ബോഡിയെ തണുപ്പിക്കലാണ്. എങ്ങനെയാ തണുപ്പിക്കല്? അത് വെള്ളം ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ തണുപ്പിക്കുക എന്നുള്ളതാണ്. ഇത്ര കാലം നമ്മൾ ദേഷ്യം വരുന്നതിന്റെ പേരിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ചെയ്തിട്ടില്ല. ഇത്ര കാലം നമ്മൾ ദേഷ്യം വന്നതിന്റെ പേരിൽ ഇതുവരെയോ നമ്മൾ ഈ രൂപത്തിൽ ക്ഷമിക്കാനുള്ള പ്രാക്ടീസ് നമ്മൾ എടുത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, വമൻ യതസബ്ബർ യുസബ്ബിറുഹുല്ലാഹ്. എന്താ അതിന്റെ അർത്ഥം? വമൻ യതസബ്ബർ യുസബ്ബിറുഹുല്ലാഹ്, ആരെങ്കിലും ക്ഷമ പരിശീലിച്ചാൽ, ക്ഷമ പ്രാക്ടീസ് ചെയ്താൽ യുസബ്ബിറുഹുല്ലാഹ്, അള്ളാഹു അവനെ ക്ഷമാശീലനാക്കും. അപ്പൊ അള്ളാഹു ക്ഷമാശീലനാക്കണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്, ഒരു ഉപാധിയുണ്ട്, ഷർത്തുണ്ട്. അതെന്താ? പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെ നമ്മൾ ഇത്ര കാലം പ്രാക്ടീസ് ചെയ്തത്? ഇതുവരെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ആ വിജ്ഞാനം, ആ സ്കില്ല്, ആ ക്ഷമ എന്ന ആ പിന്നെ കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ഇതുവരെ നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. ഇൻഷാ അള്ളാഹ് ഇന്ന് തൊട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. മനസ്സിലായല്ലോ? ദേഷ്യം വരുന്നതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലാണ്. ഇന്നമസ്സബറ ഇൻദ സദമത്തിലൂല, ഏത് പ്രശ്നങ്ങളുടെയും തുടക്കത്തിലാണ് ക്ഷമിക്കേണ്ടത്. അപ്പൊ തുടക്കത്തിൽ തന്നെ ക്ഷമിക്കാൻ വേണ്ടി നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മാത്രമേ ആ സ്കിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ.
ഇന്ന് തന്നെ വെള്ളം കുടിച്ചതിന്റെ പേരിൽ നമുക്ക് അസുഖം മാറൂല. കാരണം ഇത് വർഷങ്ങളായിട്ട് നമ്മളിലുള്ള കാര്യമാണ്. ഈ ഒരു ക്ഷമ എന്നുള്ള സംഭവത്തെ നേടിയെടുക്കാൻ അല്ലെങ്കിൽ ദേഷ്യത്തെ ഒഴിവാക്കാൻ ഇത്ര കാലം നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്ന് തൊട്ട് നമ്മൾ പ്രാക്ടീസ് പീരീഡ് തുടങ്ങുകയാണ്. ഒന്നാമത്തത് വെള്ളം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് വെള്ളം കുടിക്കലാകട്ടെ, മുഖത്തോ കയ്യിലോ കാലിലൊക്കെ പറ്റുമെങ്കിൽ വുളൂ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ദേഷ്യം ഒതുക്കാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ദേഷ്യം വരുന്ന സമയത്ത് പിശാചിന്റെ സാന്നിധ്യം സ്വാഭാവികമായിട്ടും ഉറപ്പാണ്. കാരണം ഈ ദേഷ്യം എന്നുള്ളത് പൈശാചികമാണ്. ദേഷ്യം പിശാചിന് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പൊ ദേഷ്യം പിശാചിന്റെ ഭാഗത്തായതുകൊണ്ട് പിശാച് ദേഷ്യക്കാരന്റെ അടുത്ത് നിന്നിട്ട് ഇടപെടും. അപ്പൊ ദേഷ്യം വരുന്ന സമയത്ത് പിശാചിന്റെ ഇടപെടലിനെ തൊട്ട് രക്ഷപ്പെടാൻ വേണ്ടി, അത് ഒഴിവാകാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടത്? പിശാചിനെ ആട്ടിയോടിക്കാനുള്ള വഴികൾ നോക്കണം. നമുക്കറിയാം പിശാച് പോകാൻ എന്താ ചെയ്യേണ്ടത്? ദിക്ർ ചെല്ലണം, ബിസ്മി ചെല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചെല്ല, അള്ളാഹു ചെല്ല, എന്തെങ്കിലും ഒരു ദിക്ർ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം മാത്രം ചെല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസ്മി ചെല്ല. ബിസ്മിയൊക്കെ ഓതിക്കഴിഞ്ഞാൽ പിശാച്ച് എത്രയോ ദൂരത്തേക്ക് ഓടിപ്പോകുന്നുള്ളതാണ്. അപ്പോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ചിലപ്പോൾ പറഞ്ഞേക്കാം. അത് നമ്മളുടെ പ്രതിയോഗിയെ സന്തോഷപ്പെടുത്താനാണ്, പ്രതിയോഗിയെ എന്താ പറയാ ദേഷ്യപ്പെടുത്താന്, അല്ലെങ്കിൽ അവനെ ഭർത്താവ് ചിലപ്പോൾ ചീത്ത പറയായിരിക്കും. അപ്പൊ ഭർത്താവിനെ എന്താ പറയാ ദേഷ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഉറക്കെ ദിക്ർ ചെല്ലും. അത് ശരിയല്ല, അത് പൈശാചികമായ ദിക്റാണ്, പിശാചിന്റെ ഭാഗത്തു നിന്നുള്ള ദിക്റാണ്, അല്ലെങ്കിൽ പിശാചിന്റെ ദുർബോധനത്തിനനുസരിച്ചുള്ള ദിക്റാണ്. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ മനസ്സിലാണ് ദിക്ർ ചെല്ലേണ്ടത്. അല്ലാഹ് അല്ലാഹ്, അല്ലെങ്കിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അല്ലെങ്കിൽ പതിയെ വല്ല സൗണ്ട് ഇല്ലാണ്ട് ചെയ്യാം. ഈ രൂപത്തിൽ ക്ഷമിക്കണം. ഇതാണ് രണ്ടാമത്തെ ക്ഷമയുടെ പരിശീലനം. നമ്മൾ ഇത്ര കാലം ദിക്ർ ചെല്ലുണ്ടോ? ദിക്ർ ചെല്ലുന്നുണ്ട്. എപ്പോഴാ ദിക്ർ ചെല്ലുന്നത്? ഒന്നിരിക്കൽ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ദിക്ർ ചെല്ലുന്നത്. ഒന്നിരിക്കൽ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ദിക്ർ ചെല്ലുന്നത്. എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞാല് പിന്നെ അല്ലെ, പിന്നെ ദേഷ്യമൊക്കെ വന്ന് എല്ലാം കഴിഞ്ഞിട്ടാണ്. നമ്മൾ പറഞ്ഞു ഇന്ന മസ്തബറ ഇന്ത സ്വതമത്തിലൂല, ഏഹ് ദേഷ്യത്തിന്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ദേഷ്യത്തിന്റെ ആദ്യ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പ്രാക്ടീസ് ചെയ്യണം. ഒന്നിരിക്കൽ അങ്ങനെ സമയം വൈകിയതിന്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രതിയോഗിയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണ് ദിക്ർ ചെല്ലുന്നത്, അതും ശരിയല്ല. മൂന്നാമത്തെ കാര്യം റിവേഴ്സ് ആക്ടിവിറ്റീസ് എന്ന് പറയും. റിവേഴ്സ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെയ്യാം. ഇപ്പോ ദേഷ്യം വരുന്ന സമയത്ത് ഇരുന്നു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് ദേഷ്യം വരികയാണെങ്കിൽ നിൽക്കാനാണ് ശ്രമിക്കുക. നിൽക്കുന്ന ഒരാളാണെങ്കിൽ പ്രതിയോഗിയുടെ മുന്നോട്ട് വരാനാണ് ശ്രമിക്കുക.
അല്ലെ? കടന്നുകൊണ്ട് ദേഷ്യം വരുന്ന ഒരാളെന്താ ചെയ്യേണ്ടത്? ഇരിക്കാൻ ശ്രമിക്കും. അപ്പൊ ഇതിന്റെ നേരെ റിവേഴ്സ് ആക്ടിവിറ്റീസ് ചെയ്യാം. ഒരാൾ നിന്നിട്ടാണ് ദേഷ്യം വരുന്നെങ്കിൽ ആൾ ഇരിക്കുക. ഇരിക്കുന്ന സമയത്താണ് ദേഷ്യം വരുന്നെങ്കിൽ കടക്കാൻ ശ്രമിക്കുക. കടക്കുന്ന സമയത്താണ് ദേഷ്യം വരുന്നെങ്കിൽ ചുരുണ്ട് കടക്കാൻ ശ്രമിക്കുക. ഇത്ര കാലം നമ്മൾ ഈ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ക്ഷമ പരിശീലിക്കാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. മനസ്സിലായല്ലോ? ഇത് നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ, ക്ഷമ കൈക്കൊള്ളാൻ നമ്മൾ ഇത്ര കാലം ഇതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥം. പിന്നെ നമുക്ക് എങ്ങനെയാ പിന്നെ നമുക്ക് എങ്ങനെയാ നമ്മുടെ പിന്നെ ദേഷ്യത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുക? പിന്നെ എങ്ങനെയാ നമുക്ക് ക്ഷമ കൈ കൈക്കൊള്ളാൻ പറ്റുക? പ്രാക്ടീസ് ഇത്ര കാലം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ദേഷ്യത്തെ നിയന്ത്രിക്കാൻ നമ്മുടെ പ്രതിയോഗിയുടെ, നാലാമത്തെ പോയിന്റാണ്, പ്രതിയോഗിയുടെ എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി നമ്മൾ ചിന്തിക്കുക. പറ്റുമെങ്കിൽ കണ്ണടച്ച് തന്നെ ചിന്തിക്കുക. അപ്പോ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പ്രതിയോഗിയുടെ പ്രതിയോഗിയുടെ എന്താ പറയാ പ്രതിയോഗിയുടെ എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി ചിന്തിക്കുക. അതുപോലെ തന്നെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ അഞ്ചാമത്തെ പോയിന്റ്, നമ്മുടെ ബ്രീത്തിങ് എക്സസൈസ് ഒന്ന് ക്ലിയർ ചെയ്യുക. മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നു, വായിലൂടെ ശ്വാസം വിടുന്നു. കാരണം ആ സമയത്ത് ബി പി കുറച്ച് കൂടുതലായിരിക്കും അല്ലെ? ബ്ലഡ് പ്രഷർ കൂടും. അപ്പോ പിന്നെ നമ്മുടെ ബ്രീത്തിങ്ങിനൊക്കെ അത് ബാധിക്കും. അപ്പൊ ആ ബ്ലഡ് പ്രഷർ കുറക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? സാവകാശം മൂക്കിലൂടെ ശ്വാസം എടുക്കുന്നു, വായിലൂടെ ശ്വാസം വിടുന്നു. വളരെ സമാശ്വാസമായിട്ട് മൂക്കിലൂടെ ശ്വാസം എടുത്ത് വായിലൂടെ ശ്വാസം വിടുന്നു. അതുപോലെ തന്നെ കണ്ണടച്ചുകൊണ്ട് വായ എന്ത് ചെയ്യാ? അമർത്തി പിടിച്ചിട്ട്, ആണോ, ഈ രൂപത്തിൽ പിടിച്ചിട്ട് മനസ്സിലുള്ള നമ്മുടെ പ്രതിയോഗിയെ കൊണ്ടുവന്ന് പ്രതിയോഗിയുടെ നന്മയെ കുറിച്ച് ചിന്തിക്കുകയും പ്രതിയോഗിയുടെ മുമ്പിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യാം. മനസ്സിലായല്ലോ? ഇതാണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത്. ഇത്ര കാലം ഈ ആറ് പ്രാക്ടീസ്, ആറല്ല ഇഷ്ടംപോലെ പ്രാക്ടീസ് ഉണ്ട്. ആറ് പോയിട്ട് ഒന്നെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഞാൻ ആറെണ്ണം പറഞ്ഞ് എല്ലാം ഒരു സമയത്ത് ചെയ്യാൻ പറ്റിക്കോളുന്നില്ല. ഓരോന്നും അതിന്റെ ഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത്ര കാലം നമ്മൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെ നമുക്ക് പ്രാക്ടീസ് ഇല്ലാതെ പിന്നെ നമുക്ക് എങ്ങനെ പ്രാക്ടീസ് ഇല്ലാതെ നീന്താൻ പറ്റുമോ? പ്രാക്ടീസ് ഇല്ലാതെ വാഹനം ഓടിക്കാൻ പറ്റുമോ? പ്രാക്ടീസ് ഇല്ലാതെ വായിക്കാൻ പറ്റുമോ? ഒന്നും കഴിയില്ല. എന്നതുപോലെ പ്രാക്ടീസ് ഇല്ലാതെ ക്ഷമിക്കാനും പറ്റൂല. അപ്പൊ ക്ഷമ എന്ന ആ ഒരു സ്കിൽ കൈക്കൊള്ളണമെങ്കിൽ യഥാർത്ഥത്തിൽ നമുക്ക് ക്ഷമ, ഈ ദേഷ്യത്തെ ഒതുക്കാനുള്ള പ്രാക്ടീസ് വളരെ മസ്റ്റാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇനി ബാക്കി കാര്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ പറയാം.